നമസ്കാരം. തലസ്ഥാന ജില്ലയിൽ ബി ജെ പി വലിയൊരു വഴിത്തിരിവ് ഇന്ന് സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് സി പി എമ്മിന്റെ മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയും അദ്ദേഹത്തിന്റെ മകനും ഡിവൈഎഫ്ഐ നേതാവുമായ മിഥുൻ മുല്ലശ്ശേരിയും ഇന്ന് ബി ജെ പിയിൽ ഔദ്യോഗികമായി തന്നെ അംഗത്വം എടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ, മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും അടക്കമുള്ള നേതാക്കളെത്തി ഔദ്യോഗികമായി തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ഇന്ന് അദ്ദേഹം ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിലേക്ക് എത്തിച്ചേരും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അദ്ദേഹത്തിന് അംഗത്വം നൽകി സ്വീകരിക്കും. പാർട്ടി പ്രവർത്തകരും നേതാക്കളും എല്ലാം തന്നെ ഇതിനോടകം തന്നെ ബി ജെ പി സംസ്ഥാന കാര്യാലയത്തിലേക്ക് എത്തിയിരുന്നു. അതായത് തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലവും അതുപോലെ തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും ബി ജെ പി വലിയ മുന്നേറ്റം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയിരുന്നു. ഈ രണ്ട് മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വിജയം നഷ്ടമായത് ഏതാണ്ട് പതിനയ്യായിരത്തിൽ വോട്ടുകൾ പരം വോട്ടുകൾക്ക് താഴെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ മണ്ഡലത്തിൽപ്പെടുന്ന മുല്ലശ്ശേരി ഭാഗം അല്ലെങ്കിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽപ്പെടുന്ന മംഗലപുരം ഭാഗത്ത് നിന്നാണ് ഒരു ശക്തനായ സി പി എം നേതാവ് ബി ജെ പിയിലേക്ക് വരുന്നത്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ മറ്റു പ്രവർത്തകരും ഒപ്പം ബി ജെ പിയിലേക്ക് വരുന്നു എന്നാണ് സൂചന. എന്തായാലും അല്പസമയത്തിനകം അദ്ദേഹം ഈ സംസ്ഥാന കാര്യാലയത്തിലെത്തി അംഗത്വം സ്വീകരിക്കും.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ, മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ, മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ, മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ. സ്വാഗതം, സുസ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ബി ജെ പിയിലേക്ക് സ്വാഗതം, ബി ജെ പിയിലേക്ക് സ്വാഗതം.
കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്തതല്ലേ? മധു മുല്ലശ്ശേരി ചേരുമ്പോ ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകൻ പോലും കൂടെ ഉണ്ടാവില്ലെന്നാണ് പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ്, യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഡിവൈഎഫ്ഐയുടെ നേതാവ്. മകള് മകൾ ഇന്നലെ വൈക്കത്ത് പാർട്ടി ചേർന്നു.
നമ്മുടെ ജയകൃഷ്ണനെ ഒന്ന് പരിചയപ്പെടുത്താം. ജയകൃഷ്ണ ജയകൃഷ്ണൻ പാർട്ടി മെമ്പറാണ്. തീർച്ചയായിട്ടും ഏറ്റവും അടുത്ത ശേഷമാണ് ശേഷാണ്. ഇനി കൂടെ വന്ന പാർട്ടി പ്രവർത്തകരുണ്ട്. അവരെല്ലാം അതാത്
ത്തോടെയാണ് സ്വീകരിക്കുന്നത്. ബി ജെ പിയിൽ ചേർന്നത് ആശയപരമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്, വളരെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്. നിങ്ങളോട് എനിക്ക് പറയാനുണ്ടായിരുന്നത്, ഏതാണ്ട് നാൽപ്പത്തിരണ്ട് വർഷക്കാലം ഞാൻ ഒരു പാർട്ടിയിൽ പ്രവർത്തിച്ച ആളാണ്. ആ രീതിയിൽ നിങ്ങളെല്ലാവരും എന്നെ കാണാതെ എന്ന് തൊട്ട് ബി ജെ പിയുടെ ആശയങ്ങൾ ഉൾക്കൊണ്ട് നിൽക്കുന്ന ഒരാളായി കാണണമെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ആ പാർട്ടിയിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ടതായ കാര്യങ്ങളും പറയേണ്ടതായ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് ഒന്നാം തീയതി ഒമ്പത് മണിയോട് കൂടി അവസാനിക്കുകയാണ്. ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് രണ്ട് മൂന്ന് ദിവസം പറഞ്ഞതാണ്. ഇപ്പം ഞാൻ ബി ജെ പിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു, മോദിജിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നു. അതുമായി ബന്ധപ്പെട്ട് പൂർണ്ണ തൃപ്തിയോടെയാണ് ഞാൻ ബി ജെ പിയിൽ ചേർന്നിട്ടുള്ളത്.
സി പി I എമ്മിൻ്റെ മംഗലപുരം ഏരിയ സെക്രട്ടറി ആയിരുന്ന ശ്രീ മധു മുല്ലശ്ശേരിയും ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീ മിഥുൻ മുല്ലശ്ശേരിയും അദ്ദേഹത്തിൻ്റെ ഏതാനും സഹപ്രവർത്തകരും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ ഔപചാരികമായിട്ടുള്ള അംഗത്വം എടുക്കുകയാണ്. കേരളത്തിൻ്റെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രാദേശികമായി സംസ്ഥാന വ്യാപകമായി വലിയ തോതിലുള്ള ഒഴുക്കാണ് സി പി I എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ സമഗ്രമായ വികസനത്തിനും പുരോഗതിക്കും നരേന്ദ്രമോദിജിയുടെ വികസന രാഷ്ട്രീയം അനിവാര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ വലിയൊരു ഒഴുക്ക് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ശ്രീമാൻ മധു മുല്ലശ്ശേരിയുടെ പാർട്ടി പ്രവേശം ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് മുൻ ഉപാധ്യക്ഷനും മെമ്പറുമായിട്ടുള്ള ശ്രീ ബിപിൻ സി ബാബു അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുക്കുകയുണ്ടായി. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ നിന്ന് നിരവധി C P I M party മെമ്പർമാർ ഇതിനോടകം തന്നെ ഞങ്ങളുമായിട്ടുള്ള ആശയവിനിമയം നടത്തി കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ലോക്കൽ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റി അടക്കം പ്രമുഖമായിട്ടുള്ള ചുമതലകൾ വഹിച്ചിരുന്ന പല ആളുകളും കമ്മ്യൂണിസ്റ്റ് ബന്ധം ഉപേക്ഷിച്ച് ദേശീയ പ്രസ്ഥാനങ്ങളുമായിട്ട് സഹകരിക്കാൻ തീരുമാനിച്ച് വരും ദിവസങ്ങളിൽ അവർ മുന്നോട്ട് വരുന്നതായിരിക്കും. സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ പ്രസക്തി കേരളത്തിൽ അപ്രസക്തമാവുകയാണ്. സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ അസ്തമിക്കാൻ പോവുകയാണ്. പിണറായിയിലെ പാറപ്പുറത്താണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ബീജാവാപം നൽകിയത്. പിണറായി വിജയന്റെ കാലത്തോടു കൂടി തന്നെ സി പി ഐ എമ്മിൻ്റെ ഉദകക്രിയയും കേരളത്തിൽ നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആശയപരമായി ആ പാർട്ടി തകർന്നിരിക്കുന്നു. നയങ്ങളും നിലപാടുകളുമില്ലാത്ത ഒരു പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പ്രഖ്യാപിത നിലപാടുകളായിട്ടുള്ള വർഗസമരം, വിപ്ലവം, തൊഴിലാളി വർഗ സർവാധിപത്യം ഇതെല്ലാം കാലഹരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ലോകത്തെല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സംഭവിച്ച അപജയം, ബംഗാളിലും ത്രിപുരയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സംഭവിച്ച തകർച്ച വൈകാതെ കേരളത്തിലും ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. അതുകൊണ്ട് പാർട്ടി വിട്ട് വരുന്നവരാരും തന്നെ കോൺഗ്രസിനെ സമീപിക്കാൻ തയ്യാറാവുന്നില്ല. കോൺഗ്രസിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു ബദൽ ആശയം മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവാണ് പാർട്ടി സഖാക്കൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർ ഒരു ഓപ്ഷനായിട്ട്, ഒരു ബദലായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയെ മാത്രമാണ് കാണുന്നത്. വരും ദിവസങ്ങളിൽ ഇതിൽ ഈ പ്രക്രിയ ശക്തമായിട്ട് മുമ്പോട്ട് പോകും.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.